Da chamada, chamada na cena,
Chamada, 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 chamada na cena, marcada, chamada, chamada na cena, marcada.
Chamada, chamada na cena,
Chamada, chamada. All the ladies hold up, hop in the ride, it's a brand new motor.
ഒരു അണ്ടർ ₹500. എപ്പോഴും നമ്മൾ 500 ആണല്ലോ, 400, 300, 500. And guys, ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. Because ഇത് 160 രൂപയുള്ളൂ. ഞാൻ സീരിയസ്ലി വിചാരിച്ചു ഒന്നെങ്കിൽ ഫ്ലിപ്കാർട്ടിന് ഭ്രാന്ത്, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. Christmas ട്രീയും എന്റെ ഈ മേക്കപ്പ് ലുക്കും കണ്ണിന്റെ മുകളിൽ തിളങ്ങുന്ന ഐഷാഡോ പൗഡറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളിന്നൊരു Christmas റിലേറ്റഡ് ആയിട്ടുള്ള Christmas ഹോൾ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. സോ ഗൈസ്, ഒരു അണ്ടർ ₹500. എപ്പോഴും നമ്മൾ 500 ആണല്ലോ, 400, 300, 500 അഫോർഡബിൾ റേഞ്ചിൽ Christmas ഇടാൻ പറ്റില്ല. Christmas അല്ല, Christmas കഴിഞ്ഞിട്ട് നിങ്ങൾ Christmas വെക്കേഷൻ എവിടെയെങ്കിലും പോകണോ, മ്യൂസിയത്തിൽ പോകണോ, അതിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. ബീച്ചിൽ പോകണോ, ബീച്ചിൽ പോകും, ഓക്കെ. അപ്പൊ അതിനൊക്കെ ഇട്ടുകൊണ്ട് ഇനിയിപ്പോ പബ്ബിലോ പാർട്ടിക്കോ പോണോ, ഓക്കെ, ഓഫ് കോഴ്സ് ഗൈസ്, അതിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അണ്ടർ ₹500-ൽ സ്റ്റാർട്ടിങ് ഫ്രം 160 രൂപ. സോ ഗൈസ്, അപ്പൊ നമുക്ക് നേരെ നമ്മുടെ Christmas ഡ്രസ് ഹോളിലോട്ട് പോവാം. സോ നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയണ ഞാൻ ദാ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സാണ്. ആൻഡ് ഈ ഒരു ഇട്ടേക്കുന്ന ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബോഡി കോൺ ആയിട്ടുള്ള ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഗോൾഡ് ഇതാണ് വരുന്നത്. അതായത് ബ്ലാക്കിൽ ഒരു ഗോൾഡ് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ആൻഡ് ഗൈസ്, ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. Because ഇത് 160 രൂപയുള്ളൂ. ഞാൻ സീരിയസ്ലി വിചാരിച്ചു ഒന്നെങ്കിൽ ഫ്ലിപ്കാർട്ടിന് ഭ്രാന്ത്, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത്. എന്നിട്ട് കുറേ നേരം നോക്കി, 1600ആണോ 1500ആണോ അതോ ഇനി 150-ഓ 160-ആണോ? ഞാൻ നോക്കിയപ്പോൾ 160-ഏ ഉള്ളൂ. ഞാൻ എങ്ങനെ നോ, ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. പക്ഷെ ഇവിടെ വന്നപ്പോ സെറ്റ് സാധനം. ഞാൻ ഇപ്പോഴും പറയുന്നത് ഇത് 160 രൂപയെന്ന് ഒരു മനുഷ്യ കുഞ്ഞു പോലെ ഇനി ഒരു റോബോട്ട് വന്നാലും അല്ലെങ്കിൽ ഇതൊക്കെ സ്കാൻ ചെയ്യുന്ന ഒരു ഏലിയൻ വന്നാൽ പോലും ഇതൊരു 160 രൂപ സാധനമാണെന്ന് കണ്ടുപിടിക്കത്തില്ല. Because ഇത് ഭയങ്കര ക്വാളിറ്റി. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ അവർക്ക് വലിയ വട്ടായതാണോ, കാരണം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചു പോയി. കാരണം അത്രയ്ക്കൊരു അടിപൊളി സാധനം. സ്മോൾ മുതൽ എക്സ്ട്രാ ലാർജ് വരെ അവൈലബിൾ ആണ്. ആൻഡ് ഞാനൊരു ബോഡി കോൺ ഒരു പേഴ്സണല്ല, because എനിക്കങ്ങനെ അങ്ങനെ ഒരു ഷേപ്പോ അങ്ങനെയൊന്നുമില്ല. ഞാൻ നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ ആളുത്ത് പുളുത്ത് തിന്ന് ഇങ്ങനെ അഴുക്കൊഴുത്ത വയറൊക്കെ ആയിട്ട് നടക്കണ ഒരാളാണ്. അപ്പം ഞാൻ അങ്ങനെ ബോഡി കോൺ ഡ്രസ്സ് അല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഓക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ ഭയങ്കര അടിപൊളിയാണ്. ആൻഡ് ഗൈസ്, ഒള്ളി 160 രൂപയുള്ളൂ. 160 രൂപയ്ക്ക് ഭയങ്കര വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ഇട്ടേക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് വരുന്നത്, സ്ലീവ്ലെസ് ആണ് വരുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഭയങ്കര അടിപൊളി എന്ന് വെച്ചാൽ എനിക്കത് എങ്ങനെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിപ്പോയി. Because അത് അത്ര 160 രൂപയ്ക്ക് ഭയങ്കര വർത്ത് ആയിട്ടുള്ള ഒന്നാണ്. ഓഫ് കോഴ്സ് Christmas ആകുമ്പോൾ എല്ലാവരും ഒരു വൈറ്റ് ഡ്രസ്സ് നോക്കും. Because നിങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് ഡ്രസ്സ് വേണമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നിങ്ങൾക്ക് ഒരു വൈറ്റ് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഈ ഒരു വൈറ്റ് ഡ്രസ്സ് നോക്കാം. റഫിൾഡ് ആയിട്ടുള്ള മിഡി കാഫ് ലെങ്ത് വരുന്ന സ്വീറ്റ് ഹേർട്ട് നെക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു സ്ലീവ്ലെസ് ഡ്രസ്സാണ് ഇത് വരുന്നത്. ആൻഡ് ഗൈസ്, ഇതിന്റെ സ്ലീവ്സ് വന്നിട്ട് ദാ ഇത് കണക്ക് ഒരു റഫിൾ ടൈപ്പ് ആണ് സ്ലീവ്സ് വരുന്നത്. സ്വീറ്റ് ഹാർട്ട് നെക്ക് ആണ് വരുന്നത്. സ്വീറ്റ് ഹാർട്ട് നെക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേകത എന്തായിരുന്നു പറഞ്ഞാൽ അതിന്റെ പേര് പോലെയാണ് സ്വീറ്റ്, മധുരമേറിയ കഴുത്ത് അങ്ങനെയൊന്നുമല്ല. കാരണം അത് ഇടുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്കൊരു ഭംഗി തോന്നിക്കും സ്വീറ്റ് ഹാർട്ട് നെക്കിന്. സോ എൻ്റെ മിക്ക ബ്ലൗസും ഞാൻ സ്വീറ്റ് ഹാർട്ട് നെക്കാണ്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് ഹാർട്ട് നെക്ക്. ആൻഡ് ദാ നടുക്കിൽ ഇത് കണക്കൊരു പ്ലേറ്റ് വാരം പോലത്തെ ഒരു സാധനം വരുന്നുണ്ട് ഗൈസ്. ദാ ഇത് കണ്ട, ഇങ്ങനെ ഒരു പ്ലേറ്റ് വരം പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. ആൻഡ് നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു വെട്ട് വരുന്നുണ്ട്, അവിടെ ചെറുതായിട്ട് സ്കിന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആൻഡ് ഈ ഒരു പാഷനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എടുത്തോ. ഇതെല്ലാം അണ്ടർ ₹400 ഉള്ളൂ. ഇതും ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഇതിന്റെ വേറെ കളേഴ്സിൽ black, orange, pink, lavender, red, green ഒക്കെ അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പക്ഷെ ഞാൻ ജസ്റ്റ് ഇത് മാത്രമേ എടുത്തുള്ളൂ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. വൈറ്റ് വന്നപ്പം തന്നെ I just white അല്ലടാ, Christmas ഇന് പള്ളിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇട്ട് ഒരു ഷോളൊക്കെ മണ്ടയിലിട്ട് ഓക്കെ. അപ്പൊ നിങ്ങൾ ഒരു സട്ടിൽ മേക്കപ്പ് ലുക്കൊക്കെ ചെയ്ത് ഒരു ന്യൂ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഭയങ്കര അടിപൊളിയായിരിക്കും. പക്ഷെ ഞാൻ ഈ പറയുന്ന ഞാൻ വല്ലോണ് പോകണമെന്നുണ്ടെങ്കിൽ കട്ടക്കാര ചുമന്ന ചുണ്ടും അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ പോകുന്നത്. Because ഞാൻ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ല, എനിക്ക് എപ്പോഴും ചുവന്ന ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഇന്ന് തന്നെ ഈ ലിപ്സ്റ്റിക് ഇട്ടപ്പം കൊള്ളാൻ മുടക്കിട്ടാ. ഇത് ഈ കളർ എനിക്ക് ചേരണുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ. സോ അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് വൺ എന്ന് പറയണത്. എല്ലാ പ്രോഡക്ട്സും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ടാഗ് ചെയ്ത് ലെഫ്റ്റോ റൈറ്റോ എവിടെയാണോ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കുക, റൈറ്റ് ആണ് ഇതിൽ വരാനുള്ള ചാൻസ്. അപ്പൊ ഞാൻ ഇവിടെ പ്രോഡക്റ്റ് നിങ്ങൾ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇതിപ്പോ ഞാൻ വാങ്ങിച്ച് ഈ പ്രോഡക്റ്റിന്റെ റിവ്യൂ ആണ് ഞാൻ പറയണത്. അപ്പൊ ഇതിന്റെ തന്നെ ഒരു 10 രൂപ 50 രൂപയൊക്കെ വില കുറഞ്ഞ സാധനങ്ങൾ കാണും, ചിലപ്പോൾ വില കൂടിയ സാധനങ്ങൾ കാണും. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ അതിന്റെ ക്വാളിറ്റി അങ്ങനെ. മാക്സിമം ഞാൻ വാങ്ങിച്ച ആളിൽ നിന്ന് തന്നെ വാങ്ങാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആ പ്രോഡക്റ്റ് തന്നെ കിട്ടും, ആ ഒരു ക്വാളിറ്റി ഇതിൽ വരും. ആൻഡ് ഈ ഒരു വൈറ്റ് ഡ്രസ്സിൽ അടിയിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. സോ നിങ്ങൾ അടിയിൽ ലൈക്ക് എന്താ പറയാ ഭയങ്കര അങ്ങനെ ഷിയർ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഒന്നുമല്ല. സോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത് ചെക്ക് ചെയ്ത് നോക്കുക. സോ ഗൈസ്, നെക്സ്റ്റ് വന്നിട്ട് സീരിയസ്ലി നിങ്ങളിപ്പം സ്കൂളിലോ അല്ലെന്നുണ്ടെങ്കിൽ കോളേജിലോ നിങ്ങൾക്കൊരു Christmas ഫംഗ്ഷന് കുറച്ച് വെറൈറ്റി ആണ്. അതായത് നമുക്ക് റെഡ് വേണ്ട, ഗ്രീൻ വേണ്ട, നമുക്ക് കുറച്ച് കളർഫുൾ, അതായത് വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. Because ഞാൻ പറയാം, എൻ്റെ കോളേജ് ലൈഫിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഒരു ഒരേപോലത്തെ ഇടാന്ന് പറയുമ്പോൾ അവൾ പറയും വെറൈറ്റി, അവൾക്ക് വെറൈറ്റി ആയിട്ട് വരാനാണ് അവൾക്ക് ഇഷ്ടം. സോ അത് നല്ലതാണ്. ലൈക്ക് അന്ന് നമ്മൾ പറയുന്നത് അതെന്തിരിങ്ങനെ നമ്മളെല്ലാവരും ഒരേപോലെ അല്ലേ, ഈ കൊച്ചെന്തൊരു വെറൈറ്റി മാത്രമായിട്ടുണ്ട് അങ്ങനെ നമ്മളെല്ലാം. പക്ഷേ ഞാൻ ഇപ്പം അത് ചിന്തിക്കുമ്പോഴത്തേക്ക് ശരിയാണ്, അത് അവളുടെ ഇഷ്ടമാണ്, അവൾക്ക് വെറൈറ്റി ആയിട്ട് ഇട്ടുകൊണ്ട് വരണമെന്നുള്ളത്. സോ അങ്ങനെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഇട്ടുകൊണ്ട് വരണം അല്ലെങ്കിൽ ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഈ ഒരു ഡ്രസ്സ് ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് ഇത് ഫിറ്റ് ആൻഡ് ഫ്ലെയർ വരുന്ന ഒരു മിനി ഷോർട്ട് വി നെക്ക് വരുന്ന കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സാണ്. ആൻഡ് എൻ്റെ പൊന്ന് ഗൈസ്, ഇത് ഷോർട്ട് ഡ്രസ്സാണ്. അതായത് എന്റെയൊക്കെ നീ ലെങ്തിനേക്കാളും കുറച്ച് മുകളിലോട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് എന്താണ് ഇതൊക്കെ ഇട്ട് ബീച്ചിൽ പോയി ചൊല്ലം താടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലെ ഒരു പുൽച്ചാടി, എനിക്ക് അങ്ങനെയൊക്കെ നടക്കാൻ തോന്നുന്നത്. സോ അങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. ആൻഡ് ഇത് ഓ വാവ്, ഓക്കെ, അങ്ങനെ ഓ വാവ് എന്നെനിക്ക് തോന്നി. അപ്പൊ ഇതാണ് ഡ്രസ്സ്. ആൻഡ് ഒരു ഫ്ലോറൽ മൾട്ടി കളേർഡ് വരുന്ന ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഡ്രസ്സാണ്. ആൻഡ് സ്ലീവ്സ് ഇതാ ഇതേപോലത്തെ ഒരു സ്ലീവ്സ് ആണ്, ഒരു കാപ്പർ സ്ലീവ്സ്. ആൻഡ് അതിന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ എന്ന് പറഞ്ഞാൽ ഗൈസ്, ഈ ഒരു കണ്ടോ നിങ്ങൾ ഈ കാണുന്നുണ്ടോ ഈ ബാക്ക് ഇങ്ങനെ ഗുദാമ് പോലെ തുറന്ന് കിടക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കാരണം എനിക്കൊരിക്കൽ ഞാൻ ഭയങ്കര ആഗ്രഹിച്ച് ഒരു ബ്ലൂ ഡ്രസ്സ് ഇതേപോലത്തെ ബാക്ക് ഡ്രസ്സ് ഞാൻ എടുത്തായിരുന്നു. പക്ഷെ എനിക്കത് എൻ്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് ആ ഡ്രസ്സൊന്നും ഇടാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് ടിൽ now ഞാനത് ഇട്ടിട്ടില്ല. എനിക്ക് ആ ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഒരു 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 ഇങ്ങനെയൊക്കെ എനിക്ക് തോന്നും. പക്ഷെ ഇത് ഇട്ടുകൊണ്ട് ലൈക്ക് ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഇത് ഇട്ടുകൊണ്ട് വർക്കല എനിക്ക് പോകണം, എൻ്റെ ഏതെങ്കിലും കഫേയിലൊക്കെ പോയിരുന്ന് എനിക്ക് കുറച്ച് ഓംപ്ലേറ്റ് ഒക്കെ തിന്നണമെന്നൊക്കെ എനിക്ക് തോന്നി. സോ ബാക്കിൽ സിബ് ക്ലോഷർ വരുന്നുണ്ട്, എൻ്റെ വള്ളിയൊക്കെ വരുന്നുണ്ട് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, പൂക്കി അടിച്ചെടുക്കണം എൻ്റെ പിള്ളേരെ നിങ്ങൾ വാങ്ങിച്ചത് ഭയങ്കര ഇഷ്ടപ്പെടും. ആൻഡ് നിങ്ങൾ ആരെയും നോക്കണ്ട, അങ്ങോട്ട് ഇതൊക്കെ ഇട്ട് ചെത്തി അടിച്ച് പൊളിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചിന്തിക്കാൻ പറ്റുക, നമുക്ക് ഇഷ്ടപോലെയുള്ള ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് ഒരു സ്ഥലത്ത് പോകാൻ പറ്റുക. ഇൻ കേസ് ഇപ്പം ഓക്കെ ഓഫ് കോഴ്സ് 15-16 വയസ്സാണ്, നമുക്കൊരു പോക്കറ്റ് മണി പോലും കാണൂല, അപ്പം നമുക്കൊന്നും തന്നിട്ട് പോലുമില്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വീട്ടിൽ തന്നെ ഇരിക്കണ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒബ്വിയസ്ലി എവിടെയെങ്കിലുമൊക്കെ പോവുമല്ലോ എപ്പോഴെങ്കിലും, അപ്പോഴൊക്കെ ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആന്തരിക അവയവങ്ങളിൽ നിന്ന് വരെ ആത്മാക്കൾ പുറന്തള്ളപ്പെടുന്ന ഒരു സുഖമാണ് എനിക്കിപ്പം കിട്ടുന്നത്. സോ ഗൈസ്, അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് വരും. നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ I high high പറന്ന് പറന്ന് നടക്കണം തറയിലാണ്, പക്ഷെ നമ്മൾ ഇങ്ങനെ ഭയങ്കര സന്തോഷം നിങ്ങൾക്ക് തോന്നും. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുക. ആൻഡ് ഇത് മസ്റ്റ് ട്രൈ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വണ്ണെന്ന് പറയണം, നിങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ട് വേണം ആൻഡ് കുറച്ചൊരു തിളക്കമൊക്കെ വേണം, ഒരു പാർട്ടി ഒരു പാർട്ടി വൈബ്, സാറ്റിൻ വൈബ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു ഗ്രീൻ ഡ്രസ്സ് ട്രൈ ചെയ്ത് നോക്കാം. ഫിറ്റ് ആൻഡ് ഫ്ലെയറിൽ വരുന്ന മിഡി കാഫ് ലെങ്ത് വരുന്ന കോളേർഡ് ആയിട്ടുള്ള സ്ലീവ്ലെസ് സാറ്റിൻ ഡ്രസ്സാണ്. സോ ഗൈസ്, ഇത് സ്റ്റൈൽ ഞാൻ ഇച്ചിരി പാടുപെട്ടു, because ഇത് കുറച്ചുണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കോളർ പോലെയൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കണം. പക്ഷേ ഇത് ഭയങ്കര അടിപൊളിയാണ് ആൻഡ് ബാക്ക്ലെസ് ആയിട്ടുള്ള ഒന്നാണ്. ബാക്കിൽ ഇതാ ഇതേ കണക്ക് ഇങ്ങനെ കിടക്കും, ഫ്രീ ആയിട്ട് കിടക്കും. നമ്മൾ ഈ കോളർ കെട്ടി ടൈ ചെയ്ത് വയ്ക്കുന്ന ആ വള്ളി അങ്ങനെ കടന്നിട്ട് ഇത് ഇങ്ങനെ കിടക്കും. പക്ഷെ അത് കാണാൻ പ്രത്യേകിച്ചൊരു ഭംഗിയാണ്, ഭയങ്കര അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ എന്തോ പറയാ, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ആൻഡ് ഇതും അണ്ടർ റുപ്പീസ് 500 400 സംതിങ്ങേ ഉള്ളൂ. ഇതിന്റെ വേറെ കളേഴ്സ് ബ്ലാക്ക് അവൈലബിൾ ആണ്, ബ്രൗൺ അവൈലബിൾ ആണ്, ആൻഡ് ഒരു റാണി പിങ്ക് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ Christmas അല്ലേടാ, സോ നിങ്ങൾക്ക് ഗ്രീൻ ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഗ്രീൻ പോട്ടെ വിചാരിച്ചാണ് ഞാൻ ഇത് എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം ഈ ബ്ലാക്കും ബ്രൗണും ഒക്കെ ഞാൻ എപ്പോഴും ഇടണേണ്. അപ്പം നമുക്ക് കുറച്ച് വെറൈറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് this dress is the amazing dress that I purchased for the Christmas haul. So അത്ര വാവാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നെടുനീളൻ വള്ളി കിടപ്പുണ്ട്. അത് നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി കെട്ടണതൊരു ആദ്യം നിങ്ങൾക്ക് ഇച്ചിരി പാടായിരിക്കും കെട്ടാൻ വേണ്ടി. കാരണം നമുക്ക് ഇങ്ങനെ ഡ്രസ്സ് എനിക്കിതുവരെ ഇട്ട് ശീലമില്ല. ഇട്ട് ശീലമുള്ളവർക്ക് കുഴപ്പമില്ല, കാരണം ഇതൊന്ന് ചുറ്റി പിടിച്ചെടുക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇത് നൈസ്, വാവ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Must try. ഒരു ബർഗണ്ടി അല്ലെന്നുണ്ടെങ്കിൽ ഒരു മെറൂൺ അല്ലെങ്കിൽ ഒരു റെഡ് കളറിലാണ് നമ്മുടെ Christmas കംപ്ലീറ്റ് ആയില്ല. സോ the next one എന്ന് പറയുന്നത് ഈ ഒരു നല്ല സാറ്റിൻ ഫിനിഷ് വരുന്ന, എന്നാ ഭയങ്കര തിളക്കം ഇല്ല, പക്ഷെ ഒരു മിനിമൽ തിളക്കമൊക്കെ വരുന്ന ഒരു ബിലോ നീ ലെങ്തിൽ വരുന്ന വി നെക്ക് വരുന്ന ഒരു ന്യൂഡിൽ സ്ട്രാപ്പ് വരുന്ന എ ലൈൻ സാറ്റിൻ ഡ്രസ്സാണ്. സോ ഗൈസ്, ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എനിക്കറിയാം ഇതല്ലേ എല്ലാ ഡ്രസ്സിലും പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാ ഡ്രസ്സും നമുക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണല്ലോ എടുത്തത്. അപ്പൊ എല്ലാം നമുക്ക് വാവുമായിരിക്കുമല്ലോ. ഓക്കെ, അപ്പൊ ഇതിന്റെ കളേഴ്സ് ബ്രൗൺ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്, ഓറഞ്ച്, ലാവൻഡർ, പിങ്ക്, അങ്ങനെ ഇഷ്ടംപോലെ കളേഴ്സ് വരുന്നുണ്ട്. സോ ഇതാണ് 500-ൽ വരുന്ന ഒരെണ്ണം. ബാക്കി എല്ലാം അണ്ടർ റുപ്പീസ് 400 ആയിരുന്നു, സോറി 500 ആയിരുന്നു. ആൻഡ് ഗൈസ്, ഇതെനിക്ക് എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. സൈഡിൽ ഒരു സിപ്പ് ക്ലോഷർ ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ന്യൂഡിൽ സ്ട്രാപ്പാണ് വരുന്നത്. സോ ഇത് ഭയങ്കര അടിപൊളി ഡ്രസ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. തുമ്പിന്റെ അവിടെ ഒരു കട്ടൊക്കെ വന്നിട്ട് നിങ്ങൾക്കിത് ഒരു നിങ്ങൾക്ക് ഇൻ കേസ് ഒരു ബർത്ത്ഡേ ഫംഗ്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ഇയറിനൊക്കെ ഇടാൻ പറ്റുള്ളതാണ്. നിങ്ങൾക്ക് എവിടെ ന്യൂ ഇയറിനൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റുള്ള ഡ്രസ്സാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഭയങ്കര അടിപൊളിയാണ്. ആൻഡ് വേറെ കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ എടുത്തിട്ടുള്ള സൈസ് സ്മോൾ ആണ്, വേറെ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നൈസ്, ഭയങ്കര നൈസ് എന്ന് വെച്ചാൽ ഭയങ്കര നൈസ്. ഇനി ഒരുപാട് പേർക്ക് ഓഫീസിൽ പോണ ആൾക്കാരുണ്ടായിരിക്കും. അവർക്കിപ്പം ഞാൻ ഇപ്പം കാണിച്ച ന്യൂഡിൽ സ്ട്രാപ്പോ സാറ്റിനോ ഇപ്പം അങ്ങനെ ഇന്ന് മേ ബി ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡ്രസ്സാണ് നോക്കുന്നതെങ്കിൽ ഒരു കോട്ടണിൽ സ്ലീവ്സ് ഒക്കെ വരുന്ന ദാ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ദാ ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്, സ്ലീവ്സ് പഫ് ആണ് വരുന്നത്, ആൻഡ് എ ലൈൻ ആണ്. ആൻഡ് ഇതിന്റെ നെക്ക്, സോറി, ലൈനിങ് കയറിയിരിക്കുന്നതാണ് കാണാൻ പറ്റിയ റൗണ്ട് നെക്കാണ് വരുന്നത്. ആൻഡ് എംബ്രോയിഡറി വർക്ക് യോക്ക് പോർഷന്റെ അവിടെ വരുന്നുണ്ട്. ആൻഡ് ദാ എൻഡില് ഇതേപോലെ ഇങ്ങനെ റഫിൾ റഫിൾ പോലെ വരുന്നുണ്ട്. സോ ഗൈസ്, ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്, സ്മോൾ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഡെയിലി Christmas എന്നല്ല, ഡെയിലി വെയർ അല്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോവാനായാലും ഒക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും അടിപൊളിയായിരിക്കും. ഇതിന്റെ കുറച്ച് വലിയ സൈസൊക്കെ വാങ്ങിച്ചാൽ അവർക്കും അടിപൊളിയായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് കോട്ടൺ ടൈപ്പ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഇഷ്ടമല്ലാത്തവർ കാണും, അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ ഇഷ്ടമല്ലാത്തവരാണ്, അവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണിത്. ആൻഡ് ഇതും അണ്ടർ ₹500 ആണ് വരുന്നത്. സോ അത്രേ ഉള്ളൂ ഗൈസ്. ഭയങ്കര പ്ലെയിൻ ആണ്, ബാക്ക് ഒക്കെ ഫുള്ള് പ്ലെയിൻ ആണ്. യോക്ക് പോർഷന്റെ അവിടെ മാത്രമാണ് ഒരു പ്ലീറ്റ് വരുന്നത്. സോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ കളക്ഷൻ, ഈ ഒരു Christmas കളക്ഷൻ. ബാക്കിയൊക്കെ ഇനി വരും ഷോർട്സ് ഒക്കെ ആയിട്ട്. അപ്പൊ ഇതാ ഇത്രയാണ് വരുന്നത്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ പ്രോഡക്ട്സും നൈസ് പ്രോഡക്റ്റ് ആണ്. നമ്മൾ ഈ പൈസ കൊടുത്ത് വാങ്ങുന്നതിന്റെ വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ പ്രോഡക്റ്റും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.